ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൽക്കാരത്തിന്റെ പരിപാടികളിലാണ്. പെണ്ണിനെയും ചെക്കനെയും welcome ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൽക്കാരത്തിന് എല്ലാ ഫുഡും സെറ്റ് ചെയ്യാണ്. ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ ബേക്കറി ഉണ്ട്. പിന്നെ നമ്മൾ പിള്ളേഴ്സ് കുറേ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് പരിപാടി അങ്ങ് തീർത്ത്. പിന്നെ വീഡിയോ എടുക്കൽ മെയിൻ എന്റെ പരിപാടി ആയതുകൊണ്ട് ഞാൻ പിന്നെ വലിയ വലിയ പണികളൊന്നും കൂടിയിട്ടില്ല. വീട് നിറച്ചും ചെറുക്കൻ പിള്ളേരാണേ, അപ്പോൾ അവരെല്ലാം കൂടെ അതങ്ങ് ഏറ്റെടുത്ത്. അപ്പോൾ അതാ ഗായ്സ്, നമ്മളെ ഗസ്റ്റ് എത്തിയിരിക്കുന്നു. കല്യാണം കഴിച്ച് വിട്ടതാണ്. ദാണ്ടെ പിന്നെയും വലിഞ്ഞു കയറി വരുന്നുണ്ട്. മുഖത്ത് ചെറിയൊരു സന്തോഷം കാണാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവരെയും welcome ചെയ്ത് പിന്നെ നമുക്ക് കണ്ണൂർ ചടങ്ങാണല്ലോ, ഇപ്പോൾ ചെക്കൻ വീട്ടിൽ കയറുന്ന സമയത്ത് നമ്മൾ welcome ചെയ്യണം. അപ്പം അങ്ങനെ പുതിയ അളിയനെയും welcome ചെയ്ത് കൈ പിടിച്ച് വീട്ടിലോട്ട് കയറ്റി. അങ്ങനെ കുറേ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഉച്ചയ്ക്കത്തെ ലഞ്ചും കഴിഞ്ഞ് ദാ അവർ യാത്രയാണ് സുഹൃത്തുക്കളെ. ചെറിയ വിഷമമുണ്ട് പോകാൻ വേണ്ടിയിട്ട്, എന്നാലും അവൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. കാരണം നെക്സ്റ്റ് ഡേ നമ്മൾ അങ്ങോട്ട് പോണേ, അവരുടെ സൽക്കാരവും ഉണ്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.